ആ.
ചേട്ടനും എൻ്റെ കൂടെ ഡെലിവറി ടൈമിൽ ലേബർ റൂമിൽ കാണത്തില്ലേ?
എന്നെ പറ്റി പേടിയാണോ? ഹാ, ഇതൊക്കെ ചെറിയ കാര്യമല്ലേ, ഇത്ര പേടിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഞാനുണ്ട് കേട്ടോ, പേടിക്കൊന്നുണ്ട, ഞാൻ വരും. ഇതൊക്കെ ചെറിയ കാര്യമല്ലേ.
അതെ.
ഇത് കൂടാ. പിന്നെ
ചേട്ടന് ടെൻഷനാണോ?
ടെൻഷനോ? എനിക്കോ? ഞാൻ ചുമ്മാ നടക്കുമായിരുന്നു, എക്സസൈസ്. അതെ, ചെറിയൊരു ഡൗട്ട്, ഈ കൊച്ചിറങ്ങി വരുമ്പോഴില്ലേ ചോര വരുമോ?
വരും. എന്തേ?
അല്ല, ഒന്നുമില്ല.
ചേട്ടൻ എവിടെ പോവാ?
ഞാനോ? അത് രാവിലത്തെ ഫുഡ് വയറ്റി പിടിച്ചില്ലെന്ന് തോന്നുന്നു, വല്ലാത്തൊരു പ്രശ്നം. ഒന്ന് ബാത്റൂമിൽ പോയിട്ട് വരാം.
പതിയെ പുഷ് പുഷ് പതിയെ.
പറ്റുന്നില്ല ഡോക്ടറെ.
ഡോക്ടറെ, കൊച്ചിപ്പോ ഇറങ്ങി വരുമോ?
ഒന്നും മിണ്ടായിരിക്കണോ ഇയാളേതാ?
ഹസ്ബൻഡാ.
എനിക്ക് അമ്മയെ കാണണം
പേടിക്കണ്ട, പതിയെ ഫ്രീ.
ഡോക്ടറെ, എനിക്ക് ചോര കാണാൻ പേടിയാ.
പറ്റും പറ്റും.
ചേട്ടൻ ടെൻഷൻ അടിക്കണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ.
ഇയാളെ ഞാൻ ഇന്ന്
ഡോക്ടറെ,
ഇയാളെ എന്തിനു കയറ്റിയതാ?
അതെനിക്കൊരു ധൈര്യത്തിന് കേട്ടത് ഡോക്ടറെ. അയ്യോ.
അങ്ങോട്ട്.
പതിയെ. ഡോ, ടെൻഷൻ അടിക്കണ്ട കേട്ടോ, ആൺകൊച്ചാ.
ഡോക്ടർ, എൻ്റെ ഹസ്ബൻഡ് എന്തിയേ?
അയ്യോ, അയാളെന്ത്?
അയ്യോ.
എടോ എടോ എടോ, എടോ, ഇതിപ്പം താനാണോ പ്രസവിച്ചേ? അറ്റൻഡ.